Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൃണാൽ താക്കൂർ പറഞ്ഞ പോലെ തെക്കുണ്ടതി പെച്ചുണ്ടതി ഇറുണ്ടതി പോലെയാണ് turbo ട്രെയിലർ റിലീസായപ്പോൾ. എന്തെന്ന് വെച്ചാൽ ബസ്സിലിടി, പോലീസ് സ്റ്റേഷനിലിടി, മാർഷൽ ആർട്സ് ഇടി, പെരുന്നാളിനിടി, അങ്ങനെ ഇടിയുടെ ഒരു പൂരമയമാണ് ഈ turbo ട്രെയിലറിൽ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചിത്രം മെയ് ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ഇവിടെ വീഴുവാണെങ്കിൽ എന്റെ കൂടെ പത്ത് പതിനഞ്ച് പേരെങ്കിലും വീഴും, അപ്പോൾ ഓഡിയൻസ് വീഴുമോ എന്ന് മെയ് ഇരുപത്തി മൂന്നിന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിലൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ചിത്രത്തിന്റെ ഒരു നെഗറ്റീവ് റോളിൽ വരുന്ന കന്നഡിഗർ, കന്നഡയിലെ മികച്ച സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രാജ് ബി ഷെട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിലൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. ഈ മമ്മൂട്ടിയേക്കാളും എല്ലാവർക്കും പ്രതീക്ഷ ഈ രാജ് ബി ഷെട്ടിയിലാണ്. അപ്പോൾ ഒരു നല്ലൊരു വില്ലനിസം കരിസ്മയൊക്കെ ആയിട്ട് നമുക്ക് അദ്ദേഹത്തിനെ കാണാനായിട്ട് സാധിക്കും. മമ്മൂക്കയിലും പ്രതീക്ഷയുണ്ട്. പക്ഷ-, പക്ഷേ ഈ ഒരു സ്-, ഒരു ട്രെയിലർ കാണുമ്പോൾ മൊത്തത്തിലൊരു കത്തിപ്പടമാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.